ഈ അടുത്താണ് mizhirandilum serial താരങ്ങളായ സൽമാനുലും മേഘയും വിവാഹിതരായത്. register marriage ചെയ്ത ഇവരുടെ വീഡിയോസും ഫോട്ടോസും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ കമൻസിലൂടെ ചോദിച്ച ചോദ്യമാണ് മാരേജ് വീഡിയോയിൽ ഇരുവരുടെയും മാതാപിതാക്കളില്ലല്ലോ എന്ന്. ഫ്രണ്ട്സ് മാത്രമാണുള്ളത്. അതിനുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സൽമാനുലും മേഘയും. ഇരുവരുടെയും വീട്ടുകാർക്ക് ഈ ബന്ധത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ register marriage അല്ലാതെ വേറെ വഴിയുണ്ടായിരുന്നില്ല. പക്ഷേ രജിസ്റ്റർ മാരേജിന്റെ അന്ന് മേഘയുടെ അച്ഛൻ വന്നിരുന്നു. അദ്ദേഹം നല്ല രീതിയിലാണ് ഇവരോട് പെരുമാറിയത്. കൂടാതെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഈ മനോഹര ദൃശ്യം പകർത്താൻ വിട്ടുപോയി എന്നും സൽമാനുൽ പറയുന്നു. സൽമാനുലിന്റെ അമ്മ വിവാഹത്തിന് ശേഷം ഫോണിൽ വിളിച്ചു സംസാരിച്ചു. സഹോദരൻ വിവാഹത്തിന് സാക്ഷിയായിരുന്നു. എല്ലാം ശരിയാകുമെന്നും ഞങ്ങൾ നല്ല രീതിയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുമെന്നും സൽമാനുൽ തുറന്നു പറയുന്നു.